ഉച്ചയ്ക്ക് ചോറിന് സൈഡ് ഡിഷ് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് പച്ചക്കറിയൊക്കെ തീർന്ന കാര്യം മനസ്സിലാകുന്നത്. അങ്ങനെ സിസ്റ്ററിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ അമ്മ അവിടെ കൃഷിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ തന്നെ അവരെ വിളിച്ച് ചോദിച്ചു പച്ചക്കറി എന്തെങ്കിലും ഉണ്ടോയെന്ന്. സാധാരണ നമ്മൾ അരി മേടിക്കാൻ വേണ്ടി അവരുടെ അടുക്ക പോകുന്നതാണ്. അജിതേച്ചി എന്നാണ് പേര്. അങ്ങനെ വൈകുന്നേരം വന്നോളാൻ പറഞ്ഞു. അങ്ങനെ
അനിയത്തിയും മോളും കൂടി പച്ചക്കറി മേടിക്കാൻ പോയി. വാങ്ങി വെക്കുമ്പോഴത്തേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞു. അവർക്ക് എടുത്തിട്ട് എത്ര ദൂരം നടക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊരു അരമണിക്കൂറിൻ്റെ ദൂരമുണ്ട്. അങ്ങനെ മോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത് കൃഷിയും ഈ വിളവെടുപ്പൊക്കെ കാണുന്നുണ്ടാവുക. അവളെന്തൊക്കെയോ അവരോട് സംശയമൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ മേടിച്ച് വീഡിയോ ഒക്കെ എടുത്ത്. എനിക്കാണെങ്കിൽ എന്തോ മടിയായതുകൊണ്ട് മടി പിടിച്ചിങ്ങനെ വീട്ടിൽ നിന്ന് എവിടെയും പോവാണ്ട് നിൽക്കുന്നതായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. ഞാൻ ഇവരുടെ അടുക്ക അജിതേച്ചിൻ്റെ അടുക്ക അരിയൊക്കെ മേടിക്കാനിടയ്ക്ക് പോകുന്നതാണ്. അവർ നെൽകൃഷിയുണ്ട്. അങ്ങനെ അവർ വാങ്ങിച്ച് വെക്കുമ്പോഴത്തേക്ക് ഞാൻ വണ്ടി എടുത്തിട്ട് സാധനം എടുക്കാൻ പോയി. അനിയത്തി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് എടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ അവിടെ വെച്ചേക്ക്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ തൂക്കി കഴിയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ച് അപ്പോൾ തന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് പോയി. നമ്മളെ നാട്ടിലെ ഇങ്ങനെ കൃഷിയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം കർഷകരില്ലെങ്കിൽ നമ്മളാരും തന്നെ ഇല്ല. ബാക്കിയൊക്കെ നമ്മൾ എല്ലാം നമുക്ക് കിട്ടുന്നത് മണ്ണിൽ നിന്ന് തന്നെയാണ്, ഈ ഭൂമിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കർഷകരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ.